മിറർ യൂണിവേഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ വേദനയെ മാത്രമല്ല, നിങ്ങളുടെ ഏറ്റവും പഴയ സത്യത്തെയും കാണിച്ചു തരും. പപ്പ നിൽക്കൂ, പപ്പ. എല്ലാവരുടെയും ഉള്ളിൽ എവിടെയെങ്കിലും ഏകാന്തത മാത്രം അനുഭവിച്ചിട്ടുള്ള ഒരു നിമിഷമുണ്ടാകും. നിൽക്കൂ പപ്പ. എന്റെ സിംഹക്കുട്ടി, മഴ കണ്ടു പേടിച്ചോ നീ? മുത്തശ്ശ, മിറർ യൂണിവേഴ്സ് നിങ്ങൾക്ക് സ്നേഹവും കാണിച്ചു തരും. അതേ സ്നേഹത്താൽ നിങ്ങളെ തടവുകാരനുമാക്കി മാറ്റും. ഞാൻ ഒരിക്കലും അച്ഛന് മതിയായ ഒരാളായിരുന്നില്ല. ഞാൻ ഓടിക്കൊണ്ടേയിരുന്നു. മുത്തശ്ശനില്ലാതെ ഞാൻ ഒന്നുമല്ലായിരുന്നു. പക്ഷെ ഞാനിനി ഓടില്ല. ഞാൻ പ്രിൻസാണ്. ആർക്കാണോ വേദന ലഭിച്ചത് അവർക്ക് സ്നേഹവും ലഭിച്ചിട്ടുണ്ട്. ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ ഞാൻ ദുർബലനല്ല. ഞാൻ ഇവിടെയാണ്. മറ്റാർക്കും വേണ്ടി ഞാൻ സ്വയം തോൽക്കുവാനും തയ്യാറല്ല. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ വേദന നിങ്ങളുടേതാക്കി മാറ്റുന്നത്, സത്യം അത് നിങ്ങളുടെ ബന്ധനമല്ല, അത് ശക്തിയായി മാറുന്നു. എനിക്കെല്ലാം നന്നായി തോന്നുന്നു. ഇനി രജനിയെ കണ്ടുപിടിക്കണം. അതേസമയം രജനി മിറർ യൂണിവേഴ്സിൽ തന്റെ തന്നെ ദുഃഖത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രേതങ്ങളുടെ സംരക്ഷകയായ അവളുടെ അമ്മ അവളെ മറ്റൊരു വീട്ടിൽ ഉപേക്ഷിച്ചു പോകുന്നു. അമ്മ, എന്തിനാ എന്നെ ഉപേക്ഷിച്ചു പോകുന്നത്? അവർ എൻ്റെ അമ്മയായിരുന്നില്ല. പക്ഷേ അവരെക്കാൾ കൂടുതൽ എന്നെ വേറെ ആരും സ്നേഹിച്ചിട്ടുമില്ല. ഈ ലോകം ഓർമ്മകൾ മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അവിടേക്ക് പ്രിൻസ് വരുന്നു. രജനി, എനിക്ക് ഈ ലോകം നിന്നെ നിന്റെ സത്യത്തിൽ മുക്കി ഇല്ലാതാക്കും. ഈ ലോകം എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ല പ്രിൻസ്. എൻ്റെ ഉള്ളിൽ ഷാഡോ പവറാണ്. അതെന്നെ തിന്നുകയായിരുന്നു. ഈ ലോകം നിന്റെ വേദനയെ സജീവമായി നിലനിർത്തുന്നു. നീ ഇതിൽ അകപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുന്ന് പുറത്തു കടക്കണം. പക്ഷേ എങ്ങനെ? അവിടെ ഒരു പോർട്ടൽ തുറക്കുന്നു. പ്രിൻസും രജനിയും മിറർ യൂണിവേഴ്സിലാണ്. യേഷ് അവിടെ അതേ സ്ഥലത്ത് തന്നെ. ഞാനിവിടെ എന്തെടുക്കുകയാണ്? ഞാൻ അവരോടൊപ്പം ഉണ്ടാകണമായിരുന്നു. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കുവാൻ കഴിയില്ല. എനിക്ക് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ വെറുതെ നോക്കിയിരിക്കേണ്ടി വരും. പ്രിൻസ് എന്തിനാ നിന്നത്? രജനി, ഈ മിറർ പൊട്ടിയതാണ്. ആദ്യമായിട്ടാ ഈ യൂണിവേഴ്സിൽ ഒരു പൊട്ടിയ മിറർ കാണുന്നത്. ഇവിടുത്തെ എല്ലാ മിറേഴ്സും പൊട്ടിയതാണല്ലോ.
പക്ഷേ അവർ വീണ്ടും അവരുടെ വേദനയെ അഭിമുഖീകരിക്കുന്നു. അമ്മേ, നിങ്ങൾ എന്തിനാ എന്നെ ഉപേക്ഷിച്ചത്? പപ്പ, നിങ്ങൾ എന്തുകൊണ്ടാ എന്നെ ഒരിക്കലും സ്നേഹിക്കാത്തത്? എന്നെ മുത്തശ്ശൻ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷേ എന്റെ രണ്ടാമത്തെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിച്ചു. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആളുകളുടെ ജീവൻ രക്ഷിക്കുവാൻ കഴിഞ്ഞത്. ആരാണോ എന്നെ വളർത്തിയത് അവരാണ് എന്റെ യഥാർത്ഥ അമ്മ. അപ്പോഴേക്കും അവിടെ ഒരു പോർട്ടൽ തുറക്കുന്നു. രജനി തന്റെ ഉള്ളിലെ വേദന മനസ്സിലാക്കി അതിനെ തോൽപ്പിച്ചിരിക്കുന്നു. അവൾ തന്റെ ഉള്ളിലെ ശക്തി കൊണ്ട് മിറർ യൂണിവേഴ്സിന്റെ ശക്തിയെ തോൽപ്പിച്ചിരിക്കുന്നു. രജനി, നീ തിരിച്ചു വന്നോ? പ്രിൻസ് എവിടെയാ? അവൻ നിന്നെ അന്വേഷിച്ചു പോയിരിക്കുകയാണ്. പപ്പ, താങ്കൾ എനിക്ക് സ്നേഹം തന്നിട്ടില്ല. എന്റെ മുത്തശ്ശൻ എനിക്ക് ഒരുപാട് സ്നേഹം നൽകിയിട്ടുണ്ട്. എന്നെ എപ്പോഴും വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം എന്നെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റി. പ്രിൻസ് വർഷങ്ങളായി തന്റെ ഉള്ളിൽ ഒരു വേദന ഒളിപ്പിച്ചു വെച്ചിരുന്നു. എന്നാൽ ഇന്ന് അവൻ ആ വേദനയെ പുറത്തു കളഞ്ഞു, അതിനെ തോൽപ്പിച്ചിരിക്കുന്നു. പ്രിൻസ്, നീയും തിരിച്ചു വന്നോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലല്ലോ? അതെ, പ്രയാസമായിരുന്നു, ബട്ട് we made it. നിങ്ങളുടെ മാപ്പ് സൂപ്പറാണ്. വെയിറ്റ്, ഏതോ ഗോസ്റ്റ് അടുത്തുണ്ട്. പ്രിൻസ്, നീ ഒരു കാര്യം ചെയ്യ, ലൈറ്റ് സ്പീഡിൽ പോയി കാട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യ്. ലൈറ്റ് സ്പീഡിൽ പോയാൽ മുഴുവൻ കാടും നശിക്കും. ഇതെന്താണ് നമ്മൾ കാണുന്നത്? ഒരു ഗോസ്റ്റ് മനുഷ്യനെ കൊണ്ടുപോവുകയാണോ? ബട്ട് ഈ ഗോസ്റ്റ് നോർമലായി തോന്നുന്നില്ല. ചന്ദ്രശക്തി! ഇതെങ്ങനെ പോസിബിൾ ആകാനാണ്? ക്യാപ്സ്യൂൾസ് ഒരിക്കലും ഫെയിൽ ആവില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഗോസ്റ്റിന്റെയും മനുഷ്യന്റെയും മിക്സ് ആണെന്നാണ്. അതുകൊണ്ട് ആ ക്യാപ്സ്യൂൾസ് അതിനെ റെക്കഗ്നൈസ് ചെയ്യാത്തത്. അപ്പോഴേക്കും ഒരു പ്രത്യേക തരത്തിലുള്ള സൗണ്ട് എനർജി വായുവിൽ വ്യാപിക്കുവാൻ തുടങ്ങി. എല്ലാം കുലുങ്ങുവാനും തുടങ്ങിയിരിക്കുന്നു. ഇതെന്താ സംഭവിക്കുന്നത്? ഈ സൗണ്ട് വളരെ അപകടകാരിയാണ്. സൗണ്ടിനേക്കാൾ ഫാസ്റ്റ് ആരാണ്? ഞാൻ. യഷ്, നിന്റെ പുസ്തകത്തിൽ ഈ ഭൂതത്തെക്കുറിച്ച് നോക്ക്. ഒരു ഡാറ്റയുമില്ല, പേരോ ഡ്രോയിങ്ങോ ഒന്നുമില്ല. ഈ ഗോസ്റ്റ് ഈ പുസ്തകത്തിലില്ല. പക്ഷെ നിന്റെ അച്ഛൻ എല്ലാ ഗോസ്റ്റിനെയും റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. അതെ, ഇത് പോസിബിൾ അല്ല. എന്തോ വലിയ പ്രശ്നമുണ്ട്. ഇത്രയും വിചിത്രമായ ഗോസ്റ്റ്. രജനി, പെട്ടെന്ന് തന്നെ ആ ഗുഹയിലേക്ക് തിരിച്ചു പോണം. എനിക്ക് മനസ്സിലായി അവിടെ എങ്ങനെ ആളുകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. ഈ ഗോസ്റ്റുകളാണ് അവരെ അവിടെ പിടിച്ചു നിർത്തുന്നത്. പ്രതിച്ഛായയാണ് അവരെ സംരക്ഷിക്കുന്നതും. മൂന്ന് പേരും അവിടെ നിന്ന് പെട്ടെന്ന് ഗുഹയിലേക്ക് എത്തുന്നു. അവിടെ മൂന്ന് പേരെ ബന്ധിച്ചിരുന്നു.
നിങ്ങൾ സ്വതന്ത്രരാണ്. പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഓടിപ്പോവുക. എന്തോ വലിയ പ്രോബ്ലം ഉള്ളതായി തോന്നുന്നു. കാട്ടിൽ പോയി നോക്കാം. എല്ലാവരും കാട്ടിൽ അന്വേഷണത്തിൽ മുഴുകിയിരുന്നപ്പോൾ ഒരു ശബ്ദം യഷിനെ തിരയുകയായിരുന്നു. യഷ്, നിങ്ങൾ എവിടെയാ? ഗോസ്റ്റിസ്ഥാനിലെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു. Let's go ഉഷാസി. എനിക്ക് തോന്നുന്നത് നിനക്ക് എന്തോ മനസ്സിലാകുന്നുണ്ടെന്നാണ്. ഇഷ യഷിനെ തിരഞ്ഞു പുറപ്പെടുന്നു. ഇത് യഷിന്റെ ബൈക്കല്ലേ? അവൻ ഇവിടെ എവിടെയോ തന്നെ കാണും. യഷ്, യഷ്, ഈ ശബ്ദം. പക്ഷേ കാട്ടിൽ എന്തോ ഒന്നുണ്ടായിരുന്നു. അത് മനുഷ്യനാണ്, പ്രേതവുമാണ്. എന്താ ഇവിടെ നടക്കുന്നത്? എന്താ ഇത്? ഈ ആളുകൾ മൃഗങ്ങളെ കൊണ്ടുപോകുന്നു. ഭൂത് ചക്ര. ആ നെക്ലേസ് ഭൂതങ്ങളിൽ നിന്ന് അവളെ ഇൻവിസിബിൾ ആക്കുന്നു. ഇവർ എന്തോ തിരയുകയാണ്. അതോ ആരെങ്കിലും തിരയുകയാണോ? കൂടാതെ മൃഗങ്ങളെയും കൊണ്ടുപോവുകയാണ്. അതിനർത്ഥം മറ്റെന്തോ നടക്കുന്നുണ്ട്. എന്താ ഇത്? പുതിയ ഗോസ്റ്റാണോ? എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇരുണ്ട കാട്ടിലെവിടെയോ ആരോ തന്റെ പുതിയ ജീവിതം രചിക്കുകയായിരുന്നു. മനുഷ്യർ ദുർബലരാണ്. മനുഷ്യൻ എപ്പോഴും ദുർബലരായിരുന്നു. ഈ ലോകത്തിൽ ദുർബലരായ ആളുകൾക്ക് ഒരു സ്ഥാനവുമില്ല. ഞാൻ ഞാൻ എന്റെ ശക്തിയിലൂടെ ഒരു പുതിയ ജനതയെ സൃഷ്ടിക്കും. ഒരിക്കലും തോൽക്കാത്ത മനുഷ്യൻ, അതാണ് എന്റെ സ്വപ്നം. കാടിന്റെ ഇരുട്ടിൽ ഒരു പുതിയ ആപത്തിന് പിറവിയെടുക്കുകയായിരുന്നു. ആരാണിത്? രജനി, പ്രിൻസ്, ഇഷ, യഷ്. ഇവർക്ക് ഹാഫ് ഗോസ്റ്റിന്റെ രഹസ്യം മനസ്സിലാകുമോ? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.